ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിദ്വജംബുപരസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം മഹേശ്വരായ നമോ നമഃ. ഓം സ്കന്ദായ നമോ നമഃ. ഓം പാർവതി ദേവി ഭഗവതിയെ നമോ നമഃ. ഓം. ഇന്ന് ഒരു പ്രത്യേക കാര്യത്തെ അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ശുക്രൻ്റെ മാറ്റം 15 നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തെ കൊണ്ടുതരുന്നു. 15 നക്ഷത്രക്കാരുടെ ഭാഗ്യം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന ഭാഗ്യമല്ല ശുക്രൻ ഉദിക്കുന്നതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അവരുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള രക്ഷയും വളരെ വളരെ ഗംഭീരമായി തന്നെ അനുഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ചാരവശാലോ ശനിയുടെയോ വ്യാഴത്തിൻ്റെയോ ബുധൻ്റെയോ ചൊവ്വയുടെയോ ഒക്കെ അപഹാരങ്ങൾ നിലനിന്നാൽ പോലും ശുക്രൻ ഉദിക്കുന്നതിലൂടെ ആ ദോഷഭാവങ്ങളൊക്കെ അല്പം മാറി നിൽക്കുന്ന അവസ്ഥ കാണാൻ കഴിയും. ഈ 15 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർഗതുല്യമായ ജീവിതത്തിന് ഉടമകളാകാൻ പോവുകയാണ്. മറ്റൊരു കാര്യം പ്രത്യേകിച്ച് പറയട്ടെ, ഒരു വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. 15 നക്ഷത്രക്കാരിൽ ഒരു വർഷത്തോളം ഉണ്ടാകുന്ന ഭാഗ്യത്തിൽ lottery bhaagyam ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗ്യങ്ങളും നിലനിൽക്കാൻ പോവുകയാണ്. സാമ്പത്തികമായ ഉയർച്ച തീർച്ചയായും ഉണ്ടാകും. ആരോഗ്യപരമായ വ്യവസ്ഥിതികൾക്ക് മാറ്റമുണ്ടാവുക, ദാമ്പത്യ ജീവിതത്തിലെ സുഖകരമായ മുന്നോട്ടുള്ള പോക്കുണ്ടാവുക, കുട്ടികളുടെ രോഗദുരിതങ്ങൾ മാറി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ അവസരമുണ്ടാവുക, മാതാപിതാക്കളുടെ രോഗദുരിതങ്ങൾ മാറി അവർക്കും ശാന്തപരമായ ഒരു ജീവിതത്തിൻ്റെ ഭാഗമുണ്ടാവുക. എല്ലാം കൊണ്ടും ഈ 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ പോവുകയാണ്. തന്നെയുമല്ല, ഈ 15 നക്ഷത്രക്കാരിൽ ആര് എങ്കിലും ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ ഭാവം പോലും മാറുകയാണ്. എത്ര ദോഷസ്ഥിതിയിൽ കഴിയുന്ന വീട്ടുകാരാണെങ്കിൽ പോലും ഈ 15 നക്ഷത്രക്കാരിൽ ആരെങ്കിലും ആ വീട്ടിലുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും ഉണ്ടാവുക. തന്നെയുമല്ല, ഈ 15 നക്ഷത്രക്കാരിൽ 3 പേരൊരു വീട്ടിൽ തന്നെ വന്നു ചേർന്നാൽ അമിത ഗുണലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത്. രാജകീയ സുഖം അനുഭവിക്കാൻ പോകുന്നു. അതായത് ചക്രവർത്തി തല സുഖമാണ് അവർക്ക് അനുഭവിക്കാനുള്ള ഒരു അനുഭവവേദ്യമാക്കി ഈശ്വരൻ്റേതായ അനുഗ്രഹത്തോടെ ലഭിക്കാൻ പോകുന്നത്. 15 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായ പുരോഗതി, വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ രോഗദുരിതങ്ങളിൽ നിന്നുള്ള മാറ്റം, എല്ലാ തരത്തിലുമുള്ള മാറ്റത്തിനും അതുപോലെ സമ്പൽ സമൃദ്ധിക്കും കാരണമായി തീരാൻ പോകുന്ന അവസ്ഥയാണ് അവരിലേക്ക് വരാൻ പോകുന്നത് ശുക്രൻ ഉദിക്കുന്നതിലൂടെ. സാമ്പത്തികമായ നേട്ടങ്ങളും മറ്റ് പലതരത്തിലുള്ള നേട്ടങ്ങളും ഈ ശുക്രൻ ഉദിക്കുന്നതിലൂടെ 15 നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. ഉറപ്പായും ഇത് വെറുതെ പറയുന്നതായിട്ട് കണക്ക് കൂട്ടരുത്. ഓരോ yogangal കൃത്യമായി ഗണിച്ചെടുത്ത് അത് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു എന്ന് അറിയിക്കുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ എപ്പിസോഡ്സുകൾ ഉപയോഗിക്കുന്നത്. yogangal മാത്രം പറയുന്നു എന്ന് ചിലർ പറയാറുണ്ട്. ചിലർ ആ yogangal കൃത്യമായി തന്നെ ഏറ്റെടുത്ത് ഈശ്വര സവിധത്തിലെത്തി പ്രാർത്ഥനാപൂർവം അവരുടെ ഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന കഥയും കൃത്യമായി തന്നെ അവർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അവർ കൃത്യമായി പറയുന്നുണ്ട്. അതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. കുറ്റങ്ങൾ കണ്ടെത്താൻ മാത്രം ഇരിക്കുന്നവർക്ക് തീർച്ചയായും കുറ്റം പറയാൻ മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് തങ്ങൾക്ക് കിട്ടുന്ന ആ ഭാഗ്യവശത്തെ നന്നായി ഭാഗ്യമാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിൽ പ്രയോഗിക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. നല്ലൊരു തരത്തിൽ ഏറെക്കുറെ ആളുകൾ അവർക്ക് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും അവർ ഈ യോഗവശം അറിയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്ന ഭഗവത് അനുഷ്ഠാനങ്ങളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെ പറയുകയും അത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വരുന്ന ആ വമ്പൻ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അവർ നമ്മളോട് പ്രത്യേകമായി എടുത്തു പറയുകയൊക്കെ ചെയ്യുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ദുഃഖപരമായ അവസ്ഥയിൽ ജീവിക്കുന്നവർക്കൊക്കെ സന്തോഷത്തിൻ്റേതായിരിക്കുന്നൊരു വഴി തെളിച്ചു കൊടുക്കുവാൻ കഴിയുന്നത് ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായൊരവസ്ഥയായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ശുക്രൻ്റെ ഉദയം 15 നക്ഷത്രക്കാരിൽ വരുത്തുന്ന മാറ്റം. തീർച്ചയായും ആ മാറ്റം അനുഭവവേദ്യമാകാൻ പോകുന്ന 15 നക്ഷത്രക്കാർ അവരെക്കുറിച്ച് പറയുന്നുണ്ട്. തീർച്ചയായും ഇത് എല്ലാ നക്ഷത്രക്കാർക്കും ഇത് അനുഭവവേദ്യമാകും. എല്ലാവരും നമുക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള സമയം എപ്പോഴും പറയുന്നത് പോലെ ക്ഷേത്ര ദർശനത്തിന് സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രത്തിലേക്ക് പോവുക. പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനാ നിർഭരതയോടെ ഒരു 10-15 മിനിറ്റ് 20ഓളം മിനിറ്റ് അവിടെ തന്നെ ചിലവാക്കാനും അതുപോലെ തന്നെ തങ്ങളുടെ ദോഷവശങ്ങളെക്കുറിച്ചും തങ്ങളുടെ കണ്ണീരിനെക്കുറിച്ചും ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിക്കാനുള്ളൊരു സമയമായി ഈ ക്ഷേത്ര ദർശനം കണക്കാക്കണം. അങ്ങനെ പ്രാർത്ഥനയിലൂടെ, മനമുരുകിയുള്ള പ്രാർത്ഥനയിലൂടെ ദൈവം തീർച്ചയായും നമ്മുടെ ആ പ്രാർത്ഥന കേൾക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യം വരാനുള്ള സമയമാണെങ്കിൽ ഭാഗ്യത്തെ നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ടു തരികയും ചെയ്യും. അപ്പോൾ ആ എല്ലാ നക്ഷത്രക്കാരും അതിനനുയോജ്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. പക്ഷേ ഈ 15 നക്ഷത്രക്കാർക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ മറ്റുള്ളവരുടെ ഇരട്ടി ഇരട്ടി ഗുണങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. കാർത്തിക, രോഹിണി, മകയിരം സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പോകുന്ന 15 നാളുകളിൽ 3 നാളുകളാണിവ. കാർത്തിക, രോഹിണി, മകയിരം നാളുകാർക്ക് ഇപ്പോൾ ശനിദശ കാലമാണെങ്കിലും വ്യാഴൻ്റേതായിരിക്കുന്ന പോക്ക് അല്പം ബുദ്ധിമുട്ട് നിറഞ്ഞതാണെന്ന് ആണെങ്കിലും ദശാകാലങ്ങൾ പോലും അല്പം ബുദ്ധിമുട്ട് നിറഞ്ഞതാണെങ്കിലും ഈ ശുക്രൻ്റേതായിരിക്കുന്ന ഉദയം നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഉദയം ഉണ്ടാവുകയാണ്. ദോഷങ്ങളൊക്കെ അല്പസമയത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കുന്നതായിട്ട് കണക്കാക്കാൻ കഴിയും. കാരണം അതാണ് ശുക്രഗതി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, വിദേശവാസത്തിനുള്ള അവസരം വന്നു ചേരുന്നു. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള വഴി തുറക്കുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും അവർക്ക് നന്നായിട്ട് അനുഭവിക്കാൻ കഴിയുന്നു. കാർത്തിക, രോഹിണി, മകയിരം നാളുകാരിൽ ജനിച്ചിട്ടുള്ള ആളുകളുടെ ഭാര്യമാർക്ക് ഗവൺമെൻറ് പോസ്റ്റിനുള്ള വഴി തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരിലും ഉദ്യോഗപരമായിരിക്കുന്ന സമയത്തെ തെളിഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാവുന്നു. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് പോകുന്നതിനായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. അതുപോലെ നമുക്ക് ലഭിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ചില ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇന്നലെ വരെ നമ്മളിൽ നിന്നും വിയോജിച്ചു നിന്ന ആളുകൾ യോജിപ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അരിഷ്ടാപരമായിരിക്കുന്ന ദുഃഖകരമായിരിക്കുന്ന അവസ്ഥ, രോഗദുരിതങ്ങൾ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുന്ന കുട്ടികൾ അരിഷ്ടാപരമായ കാലത്തിൽ നിന്നും അല്പം രക്ഷ നേടുന്നതിന് ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ശുക്രൻ്റെ ഉദയം തീർച്ചയായും സർവ്വസൗഭാഗ്യം കൊടുക്കുകയാണ് കാർത്തിക, രോഹിണി, മകയിരം നാളുകാർക്ക്. അടുത്ത 3 നാളെന്ന് പറയുന്നത് മകം, പൂരം, ഉത്രമാണ്. മകം, പൂരം, ഉത്രത്തിന് ബിസിനസ്സിലൊക്കെയുള്ള വലിയ വിജയമുണ്ടാകും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ലാഭത്തിന്മേൽ ലാഭം നേടാൻ കഴിയുന്ന ബിസിനസ്സിൻ്റെ ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ ഉയർച്ച ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നു. വിവാഹാദി കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുന്നവർക്ക് തീർച്ചയായും ഈ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടന്നു കിട്ടുന്നു. വളരെ വളരെ സന്തോഷകരമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുകയും ചെയ്യും. മനസ്സുകൊണ്ടും അതുപോലെ തന്നെ പ്രവൃത്തി കൊണ്ടുമൊക്കെ നല്ല അടുപ്പം ഉള്ളവർ തമ്മിലായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നത്. തീർച്ചയായും നല്ല ഒരു വിവാഹ ജീവിതം തന്നെ അവർക്കുണ്ടാകും. അതുപോലെ പ്രണയമൊക്കെ സഫലീകൃതമാകുന്ന സമയമാണ്. അതുപോലെ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് പോകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും മകം പൂരം ഉത്രം നാളുകാർക്ക് വമ്പൻ ഭാഗ്യമാണ് ശുക്രന്റെ ഉദയത്തോടുകൂടി വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും തൊടുന്നതെല്ലാം പൊന്നാകുന്ന അവസ്ഥയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തീർച്ചയായും അലസത മാറി, അതായത് കർമ്മ മേഖല വളരെ പുഷ്ടിപ്പെടുന്ന നിലവാരത്തിലേക്ക് വരും. ഗവൺമെൻറ് ഉദ്യോഗതലത്തിൽ കഴിയുന്ന ആളുകൾക്ക് പ്രൊമോഷൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറൊക്കെ ലഭിക്കാനുള്ള ചാൻസും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ശുക്ര ഉദയം ഈ നാളുകാർക്ക് അനുഭവവേദ്യവും അനുഗ്രഹവേദ്യവുമാണ്. തീർച്ചയായും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് വിശാഖം അനിഴം തൃക്കേട്ട നാളുകാരാണ്. വിശാഖം അനിഴം തൃക്കേട്ട നാളുകാർക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് ധനഭാഗ്യത്തിനുള്ള വലിയ സമയമാണിപ്പോൾ. തീർച്ചയായും വിശാഖത്തിനൊക്കെ ഉണ്ടാകുന്ന സമയം ധനമുണ്ടാക്കാൻ പറ്റിയ ഒരു വലിയ സമയമാണ് അവരിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഏത് ജോലി ചെയ്താലും ആ ജോലിയിൽ നിന്നെല്ലാം തന്നെ ഇരട്ടി സമ്പാദ്യം നമ്മളിലേക്ക് വരുന്നതായി കണക്കാക്കാൻ കഴിയുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ലേലം തുടങ്ങിയവയിൽ പങ്കെടുത്താൽ വലിയ തുക അല്ലെങ്കിൽ വലിയ തുകയ്ക്കുള്ള സാധന സാമഗ്രികൾ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കാണാൻ കഴിയും. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം നിങ്ങളിലുണ്ട്. വിശാഖമനിഴം തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് പോസ്റ്റിനുള്ള വഴി കാണുന്നുണ്ട്. കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത് സ്ഥിരപ്പെടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് വഴി ജോലിക്കുള്ള ചാൻസ് തെളിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഭാഗ്യത്തിൻ്റെതായ നല്ല ഒരു നേർവഴി ഇവരിലേക്ക് ദൈവം തമ്പുരാൻ കൊണ്ടു കൊടുക്കുന്ന കാഴ്ച കാണാൻ കഴിയും. എല്ലാം തൊടുന്നതെല്ലാം സർവ്വസൗഭാഗ്യദായകമായി മാറുന്ന ഒരു കാഴ്ചയാണ് ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളാണ് മറ്റ് 3 നാളുകൾ. ശുക്രന്റെ ഉദയത്തോടുകൂടി ഭാഗ്യം വന്നു ചേരുന്ന 3 നാളുകൾ. തീർച്ചയായിട്ടും ഇവർക്ക് വന്നു ചേരുന്ന ഭാഗ്യം എന്ന് പറയുന്നത് വിദേശ ഭാഗ്യമാണ്. വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കാനുള്ള ഭാഗ്യം, ടെക്നോളജിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ക്യാമ്പസ് ഇന്റർവ്യൂ വഴിയൊക്കെ വിദേശത്തേക്ക് പോകാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ മുടക്കം നിൽക്കുന്ന ഈ നാളുകാർക്ക് വിവാഹം നടക്കാനുള്ള കാലമാണ് ഈ ഒരു വർഷക്കാലം. അതുപോലെ തന്നെ കലാകായിക മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേക പ്രശസ്തിക്കും കീർത്തിക്കുമൊക്കെ കാരണമാകുന്ന വ്യവസ്ഥകളുണ്ടായിത്തീരുന്നു. അതുപോലെ ഇവരുടെ കളത്രാദി പുത്രന്മാർക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേർന്നതായിട്ട് കണക്കാക്കാൻ കഴിയും. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകൾ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പോലും ഭാഗ്യം തെളിയുന്ന കാഴ്ച നമുക്ക് ദർശിക്കാനാവും.
സാമ്പത്തിക കാര്യത്തിലും ആരോഗ്യ കാര്യത്തിലും ഒക്കെ തന്നെ ഉന്നമനമുണ്ടാകുന്ന നക്ഷത്രങ്ങളാണ് ഈ പറഞ്ഞത്. ജീവിതത്തിൻ്റെ വഴിയിൽ വളരെ വളരെ ശോഭനകരമായിരിക്കുന്ന മുന്നോട്ടുള്ള പോക്ക് ഈ 3 നാളുകാർക്ക് കൃത്യമായും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാ മേഖലയിലും, കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക മേഖലയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായും നേതൃത്വ സ്ഥാനത്തെത്താനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള നിയോഗമുണ്ട്. അതുപോലെ തിരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കാനുള്ള ഭാഗ്യം ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ കണക്കാക്കപ്പെടുന്നുണ്ട്. ഭാഗ്യം മാത്രമല്ല, ജയിച്ച് അതിനുള്ള മത്സരത്തിൽ, രാഷ്ട്രീയ മത്സരങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം ഏൽപ്പിക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുത്താൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്താൽ വിജയം ലക്ഷ്യമായി വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നാളുകളാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകൾ. തീർച്ചയായും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതിയാണ് അടുത്ത 3 നാളുകൾ. മൊത്തം 15 നാളുകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ 3 നാളുകൾ തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ധന ആകർഷകന്മാരാണെന്ന് പറയേണ്ടി വരും. ഏതു മേഖലയിൽ കൈവച്ചാലും ആ മേഖലയിൽ നിന്നെല്ലാം വൻ ധനപ്രവാഹം തന്നെയാണ്. തീർച്ചയായും ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ കുബേരരാജാവിനെയും പ്രാർത്ഥിക്കുക. ലക്ഷ്മി മന്ത്രവും kuberamanthram വും തീർച്ചയായിട്ടും എല്ലാ ദിവസങ്ങളിലും ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിഷ്ണു മന്ത്രം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയവ ജപിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഈ മഹാമന്ത്രങ്ങളിലൂടെയും സഹസ്രനാമങ്ങളിലൂടെയും ജീവിതത്തിൻ്റെ പശ്ചാത്തലം തന്നെ മാറിമറിയും. അതുപോലെ സൗഹൃദദായകമായൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലം, സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാകും. നല്ല സുഹൃത്തുക്കൾ വഴി ജീവിതത്തിൻ്റെ പുരോഗമന വഴിയിലേക്ക് സഞ്ചരിച്ച് നേടാൻ കഴിയുന്ന അവസ്ഥയാണ് ഈ നക്ഷത്രക്കാർക്കുള്ളത്. തീർച്ചയായും അതുപോലെ തന്നെ മാതാപിതൃ സ്വത്ത് ഒക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ നല്ല ജീവിതത്തിൻ്റെ സൗഭാഗ്യ സുഖങ്ങൾ അനുഭവിക്കാനുള്ള സമയമാണ് ഇവർക്കുള്ളത്. തീർച്ചയായും ഈ ജാതകസ്ഥന് PSC പോലെയുള്ള, UPSC പോലെയുള്ള സെൻട്രൽ ബോർഡായാലും സ്റ്റേറ്റ് ബോർഡായാലും ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യം വളരെ അടുത്ത് തന്നെ എത്തി നിൽക്കുന്നതായി കണക്കാക്കാൻ കഴിയുന്നു. ഈ ഒരു വർഷത്തിനുള്ളിൽ ഗവൺമെൻറ് ജോലിക്കാരനാകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഈ നക്ഷത്രക്കാരുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വിഷഭയം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് രാത്രികാലങ്ങളിലുള്ള സഞ്ചാരമൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ വൃത്തിയുള്ള അന്തരീക്ഷത്തിലായിരിക്കണം കൂടുതൽ നമ്മുടെ പ്രവർത്തന മേഖല നിലനിൽക്കേണ്ടുന്നത്. ഏത് മേഖലയാണോ ജോലി ചെയ്യുന്നത് ആ മേഖല നല്ല വൃത്തിയായി വെടിപ്പാക്കി മുമ്പോട്ട് കൊണ്ടുപോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ വിഷഭയമേൽക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോട് നീങ്ങേണ്ടുന്ന ഒരു വർഷമാണ്. വിഷഭയം ഏകദേശം ഈ 2 മാസക്കാലയളവ് മാത്രം ചിന്തിച്ചാൽ മതി, അതിനുശേഷം അത് മാറിക്കിട്ടും. പിന്നെ സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ പെയ്യുന്ന ഒരു വർഷമാണിത്. തീർച്ചയായും ഈശ്വര സവിധത്തിലെത്തി തങ്ങളുടെ സൗഭാഗ്യങ്ങൾ തങ്ങൾക്ക് തന്നെ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. കല, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെല്ലാം തന്നെ തിളങ്ങാൻ പറ്റിയ കീർത്തിദായകമായ സമയമാണിപ്പോൾ. തീർച്ചയായും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാർക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്നു. കലാ, സാംസ്കാരിക, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ കീർത്തിതമായിരിക്കുന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. അതുപോലെ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള കാരണമാകുന്നു. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഉയർന്നുയർന്നു പോകാനുള്ള അവസരമുണ്ടാകുന്നു. ക്ഷീണിതമായിരിക്കുന്നൊരവസ്ഥ, അലസമായിരിക്കുന്ന അവസ്ഥ, അലസവും ക്ഷീണിതവുമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കർമ്മ മേഖല പുഷ്ടിപ്പെടുന്നു. വളരെ ഉയർന്ന തരത്തിൽ ജോലിയൊക്കെ ചെയ്ത് ധാരാളം സമ്പത്ത് ഉണ്ടാകുന്നതിനുള്ള വഴി തെളിയുന്നു ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകളിൽ നിന്ന് വൻപിച്ച ലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെറിയൊരു പെട്ടിക്കടയിട്ടിരുന്നാൽ പോലും വലിയ ലാഭത്തിന് ഉതകുന്ന തരത്തിലുള്ള ബിസിനസ് ആ കടയിൽ നടക്കും. അതുപോലെ തന്നെ പരീക്ഷാ കാലങ്ങളിൽ, അതായത് PSC എക്സാമിനേഷനൊക്കെ എഴുതാൻ പോകുന്ന സമയത്ത് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, കുബേരരാജാവിനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മഹേശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥന നടത്തി പോയാൽ തീർച്ചയായും അത് ലിസ്റ്റിൽ തന്നെ, അതായത് നമ്മുടെ മറന്നു പോകുന്ന ഓർമ്മ വ്യവസ്ഥകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മളെ എത്തിക്കും തരത്തിൽ അനുഗ്രഹം ലഭിക്കും. അതുപോലെ ദാമ്പത്യ കാര്യത്തിലാണെങ്കിൽ വളരെ സന്തോഷകരമായ മുന്നേറ്റമാണ് നടക്കുന്നത്. പിതൃ പൈതൃക സ്വത്തുക്കളൊക്കെ വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടുന്ന ഒരു കാലമായിട്ട് ഇതിനെ കണക്കാക്കാം. തീർച്ചയായും എല്ലാ നല്ലതുകളും ഈ 5 രാശിക്കാർ അഥവാ 15 നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നന്മയുടെ ഒരു പൂക്കാലമായിട്ട് ഈ 15 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധമായിരിക്കുന്ന അവസ്ഥയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.